ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഓണസദ്യ സ്പെഷ്യൽ വടുകപുളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വടുകപുളി നാരങ്ങേനെ കറി നാരങ്ങ എന്നാണ് കേട്ടോ പറയാറ്. ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ സുലഭമായിട്ട് ഈ കറിനാരങ്ങ കാണാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കറിനാരങ്ങ വാങ്ങി ഇതുപോലെ അച്ചാറിട്ട് നോക്കൂ. സദ്യയുടെ കൂടെ മാത്രമല്ല ബിരിയാണിയുടെ കൂടെയും ഈ അച്ചാർ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ നാല് വലിയ കറിനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയ ശേഷം ഇതുപോലെ ഒന്ന് നുറുക്കിയെടുക്കണം. കറിനാരങ്ങയുടെ തൊലിയൊന്നും കളയാതെ നടുക്കുള്ള ആ ഒരു കുരുവും വെളുത്ത നാരും മാത്രം കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കറിനാരങ്ങ തൊണ്ടോടുകൂടിയും തൊണ്ട് കളഞ്ഞരിഞ്ഞും അച്ചാറിടാറുണ്ട്. തൊണ്ടോടുകൂടി അച്ചാറിടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. കറിനാരങ്ങ അച്ചാറുണ്ടാക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് അഴുത്ത് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഈ അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരിഞ്ഞെടുത്ത കറിനാരങ്ങ കഷ്ണങ്ങളിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചില്ല് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ ഇത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാനിതിവിടെ പത്ത് ദിവസമാണ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് അടുപ്പത്ത് വയ്ക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. അതാകുമ്പോൾ കുറേ കാലം അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഏകദേശം ഒരു നൂറ് എം എൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് രണ്ടുണ്ട വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടായിരുന്നതുകൊണ്ട് അതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് കീറുകയോ അരിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് കഴുകിയ ശേഷം അത് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കുവാണ്. കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവെള്ള മുളക് പൊടിയും നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ കായം പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അച്ചാറിന് കുറച്ച് ഗ്രേവി ആവശ്യമാണ്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വിനാഗിരിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല എരിവും പുളിയുള്ള അച്ചാറായതുകൊണ്ട് തന്നെ കുറച്ച് മധുരം കൂടി ഉണ്ടെങ്കിലാണ് അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ഞാനിവിടെ കാൽ കപ്പോളം ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കാൽ കപ്പ് പഞ്ചസാരയോ ഒരച്ച് ശർക്കരയോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിനാരങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിൻ്റെ ഉപ്പ്, പുളി, എരിവ്, മധുരമൊക്കെ പാകമാണോ എന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഗ്രേവി പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അച്ചാറിൻ്റെ രുചിയും കൺസിസ്റ്റൻസിയും ഒക്കെ കറക്റ്റാക്കിയ ശേഷം രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക.
ഇനി ഇത് നല്ലപോലെ ചൂടാറി വരട്ടെ. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ചില്ല് കുപ്പിയിലാക്കി സൂക്ഷിക്കാം കേട്ടോ. എത്ര വർഷം വേണേലും ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി അച്ചാറാണിത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചെറിയ നാരങ്ങ അച്ചാറിനേക്കാളും ടേസ്റ്റിയാണ് ഈ ഒരു കറി നാരങ്ങ അച്ചാർ. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ ഒരു കറി നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.